നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു. സെറ്റിൽ ആവശ്യമായ സുരക്ഷയൊരുക്കിയില്ലെന്നും ശീതൾ തമ്പി ആരോപിക്കുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, കണ്ണൂരിൽ 2 പേർക്ക് നിപ്പ രോഗലക്ഷണങ്ങൾ. മാലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 2 പേരെ രോഗലക്ഷണങ്ങളോടെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പനിയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മട്ടന്നൂർ ജനറൽ ആശുപത്രിയിലാണ് ആദ്യം ചികിത്സ തേടിയത്. പരിശോധനയ്ക്ക് ശേഷമാണ് നിപ്പ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഫ്രൂട്ട്സ് കടയിലെ തൊഴിലാളികളാണ് ഇവരെന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്നു. വയനാട് ദുരന്തത്തിലെ ഇരകളോട് ബാങ്കുകൾ അനുകമ്പ കാട്ടണമെന്ന് ഹൈക്കോടതി. സർക്കാർ സഹായത്തിൽ നിന്ന് ബാങ്കുകൾ വിഹിതം പിടിച്ചത് അസ്വസ്ഥതയുണ്ടാക്കിയെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സഹായത്തിൽ നിന്ന് വിഹിതം പിടിക്കരുതെന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാൻ കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.